നമസ്കാരം. ഇപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരും ക്രിക്കറ്റ് ടീമുമെല്ലാം തന്നെ ജൂണിൽ നടക്കാൻ പോകുന്ന ടി ട്വന്റി ലോകകപ്പിനായുള്ള പടയൊരുക്കത്തിലാണ്. നാളെ ജൂൺ ഒന്ന്. ആവേശത്തിന്റെ ഓരോ ദിവസവും അടുക്കും തോറും എല്ലാവർക്കും ഇപ്പോൾ ടി ട്വന്റിയിലേക്ക് മാത്രമാണ് കണ്ണുള്ളത്. ടി ട്വന്റി ലോകകപ്പിനായുള്ള പടയൊരുക്കം അമേരിക്കയിൽ പുരോഗമിക്കുകയാണെന്നാണ് റിപ്പോർട്ടിൽ തന്നെ പുറത്തുവരുന്നത്. രോഹിത് ശർമ്മയും സംഘവും ഇത്തവണ ശക്തമായ മുന്നൊരുക്കമാണ് നടത്തുന്നതെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. അദ്ദേഹം ഇത്രയും നാളും ഇല്ലാത്ത ഒരു വലിയ പ്രാക്ടീസ് തന്നെയാണ് നടത്തുന്നതെന്നും അത് എല്ലാവർക്കും ആവേശമായി തന്നെ മാറുന്നുവെന്നും പറയുന്നു. Virat Kohli ഒഴികെ മറ്റെല്ലാ താരങ്ങളും ഇന്ത്യൻ ടീമിന്റെ ഭാഗമായിട്ടുണ്ട്. വ്യക്തിപരമായ കാരണങ്ങളാലാണ് കോഹ്ലി ഇന്ത്യൻ ടീമിലേക്ക് ഇതുവരെ എത്താൻ വൈകുന്നത്. ഇന്ത്യയുടെ ഇതിഹാസ താരമായ കോഹ്ലിയുടെ പ്രകടനം ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യക്ക് നിർണായകമാണ്. ഇന്ത്യയുടെ മുൻ നായകനും കമന്റേറ്ററുമായ സുനിൽ ഗവാസ്കറും വിരാട് കോഹ്ലിയും തമ്മിൽ അടുത്ത ബന്ധമല്ല ഉള്ളത് എന്ന പ്രസ്താവന ഇടയ്ക്കൊക്കെ എല്ലായിടത്തും ഉണ്ടായിരുന്നു. അവസരം ലഭിക്കുമ്പോഴെല്ലാം കോഹ്ലിയെ ഗവാസ്കർ പരിഹസിക്കാറുള്ളതാണ് ഇതിന് പ്രധാനമായുള്ള കാരണം. മറ്റൊരു പരിഹാസവും വിമർശനവും കൂടി തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്ത് കോഹ്ലി ചെയ്താലും കുറ്റം കണ്ടുപിടിക്കുന്ന ഒരാളാണ് ഗവാസ്കർ. അതിനെല്ലാം പരിഹസിക്കാനും അതിനെല്ലാം വിമർശിക്കാനും ഗവാസ്കർ ശ്രമിക്കാറുണ്ട്. I P എല്ലിനിടെയും ഗവാസ്കറുടെ പല പരാമർശങ്ങളും വലിയ വിവാദത്തിന് കാരണമായിരുന്നു. ടി ട്വന്റി ലോകകപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കവെ വീണ്ടും കോഹ്ലിയെ പരിഹസിച്ചിരിക്കുകയാണ് ഗവാസ്കർ. ഓസ്ട്രേലിയയിൽ ഗവാസ്കറിനുള്ളതും കോഹ്ലിക്ക് ഇല്ലാത്തതുമായ റെക്കോർഡ് ചൂണ്ടിക്കാട്ടിയാണ് കോഹ്ലിയെ ഗവാസ്കർ പരിഹസിച്ചത്. വ്യക്തിപരമായ നേട്ടങ്ങൾ നോക്കുമ്പോൾ ഓസ്ട്രേലിയയിലെ എല്ലാ വേദിയിലും സെഞ്ചുറി നേടുന്ന താരമാകാനുള്ള അവസരം വിരാട് കോഹ്ലിക്ക് മുന്നിലുണ്ട്. നിലവിൽ അവന് ഗാബയിൽ സെഞ്ചുറിയില്ല. അവൻ ഗാബയിൽ സെഞ്ചുറി നേടിയാൽ മാത്രമേ എനിക്ക് അലസ്റ്റർ കുക്കിനും ഒപ്പമെത്താനാകൂ എന്നാണ് ഗവാസ്കർ പരിഹസിച്ചുകൊണ്ട് കോഹ്ലിയെക്കുറിച്ച് പറഞ്ഞത്. അദ്ദേഹം പറയുന്ന ഈ വാക്കുകൾ ഒന്നും തന്നെ കോഹ്ലി ആരാധകരെയും ചില ഇന്ത്യൻ ആരാധകരെ ഒന്നും തന്നെ അത്ര രസിപ്പിക്കുന്നില്ല. കൂടുതൽ വിമർശനത്തിലേക്കാണ് ഗവാസ്കറിന്റെ വാക്കുകൾ ഇപ്പോൾ നീങ്ങുന്നത്. ടി ട്വന്റി ലോകകപ്പ് ആരംഭിക്കാനിരിക്കെ എന്തിനാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു റെക്കോർഡിനെ കുറിച്ച് സംസാരിക്കുന്നത് എന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. ടി ട്വന്റി തുടങ്ങുമ്പോൾ എന്തിനാണ് ടെസ്റ്റ് റെക്കോർഡുകളെ കുറിച്ച് സംസാരിക്കുന്നത്? ഇതൊക്കെയാണ് ആരാധകർ ഗവാസ്കറിനോട് ചോദിക്കുന്നത്. Virat Kohli അനാവശ്യമായി പ്രകോപിക്കുകയും വിവാദത്തിലേക്ക് വലിച്ചിടുകയും ചെയ്യാനാണ് ഇപ്പോൾ ഗവാസ്കർ ശ്രമിക്കുന്നതെന്നും ടി ട്വന്റി തുടങ്ങുന്നതിന് മുൻപ് ഇതിനെക്കുറിച്ച് പ്രതികരിക്കുകയോ അല്ലെങ്കിൽ കോഹ്ലിയെ ഇത്തരത്തിൽ പറഞ്ഞുകൊണ്ട് പ്രകോപിപ്പിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹം അത് പ്രതികരിക്കുകയും അത് ഗവാസ്കറിന് നന്നായും കോഹ്ലിക്കെതിരായി മാറുമെന്നും അത് ടി ട്വന്റിയിൽ അദ്ദേഹത്തിന്റെ പ്രകടനത്തെ ബാധിക്കുമെന്നും ഗവാസ്കറിന് നന്നായി അറിയാം. ഇന്ത്യൻ ടീമിന്റെ തകർച്ച കാണാനാണ് ഗവാസ്കർ ആഗ്രഹിക്കുന്നതെന്ന് പോലും പറയുന്നുണ്ട് എല്ലാവരും. സ്വന്തം വില കളയുന്ന പ്രസ്താവനകളാണ് ഓരോ ദിവസവും അദ്ദേഹം നടത്തുന്നതെന്നും പറയുന്നു. വിരാട് കോഹ്ലിക്ക് ഓസ്ട്രേലിയയിൽ മോശമല്ലാത്ത റെക്കോർഡുകൾ കയ്യിലുണ്ട്.
ആറ് സെഞ്ചുറികളാണ് ഓസ്ട്രേലിയയിൽ തന്നെ ടെസ്റ്റിൽ കോഹ്ലി നേടിക്കഴിഞ്ഞത്. മൂന്ന് സെഞ്ചുറിയും അഡ്ലൈഡിലാണ്, രണ്ട് സെഞ്ചുറി പെർത്തിലും ഓരോ സെഞ്ചുറി സിഡ്നിയിലും മെൽബണിലുമാണ്. ഓസ്ട്രേലിയയിൽ ഗവാസ്കറിനേക്കാൾ കൂടുതൽ ടെസ്റ്റ് സെഞ്ചുറി കോഹ്ലിയുടെ പേരിലാണുള്ളതെന്നും മറക്കണ്ട എന്ന് പ്രേക്ഷകർ തന്നെ ഓർമ്മിപ്പിക്കുന്നു. ഒരു സെഞ്ചുറി കൂടി നേടിയാൽ ഓസ്ട്രേലിയയിലെ കൂടുതൽ ടെസ്റ്റ് സെഞ്ചുറിയുള്ള ഇന്ത്യക്കാരനെന്ന റെക്കോർഡിന് sachintendulkar എ മറികടക്കാൻ കോഹ്ലിക്ക് സാധിച്ചിരിക്കും. അത്രയെല്ലാം മികച്ച റെക്കോർഡുകൾ കോഹ്ലിയെ താഴ്ത്തിക്കെട്ടാൻ ഗവാസ്കർ ബോധപൂർവം ശ്രമിക്കുകയാണെന്ന് പറയുന്നു. അദ്ദേഹത്തിന്റെ പ്രകടനത്തെ ബാധിക്കാൻ വേണ്ടിയും ഇന്ത്യ തോൽക്കാൻ വേണ്ടിയുമാണ് ഇങ്ങനെ ഗവാസ്കർ പറയുന്നതെന്ന് പറയുന്നു. എന്നാൽ ഗവാസ്കറിന്റെ പ്രശ്നം കോഹ്ലിയോട് മാത്രമാണ്, ഇന്ത്യയോട് ഇല്ല എന്ന് പറയുമ്പോഴും കോഹ്ലിയുടെ സ്കോർ ബാധിക്കുന്നത് ഇന്ത്യന്റെ സ്കോറിനെയാണെന്ന് എല്ലാവരും ഓർക്കണമെന്നും ഓർമ്മിപ്പിക്കുന്നുണ്ട്. കോവിഡ് സമയത്താണ് കോഹ്ലിയും ഗവാസ്കറും പരസ്പരം വലിയ ശത്രുതയിലേക്ക് എത്തുന്ന സംഭവം ഉണ്ടായത്. കോഹ്ലിയുടെ ഭാര്യ അനുഷ്ക ശർമ്മയെ പരാമർശിച്ച് ഗവാസ്കർ കോഹ്ലിയുടെ മോശം ഫോമിനെ ട്രോളിയിരുന്നു. ഇതിനോട് പരസ്യമായി തന്നെ അദ്ദേഹം പ്രതികരിച്ചിരുന്നു. അനുഷ്കയെ അടക്കം രംഗത്തെത്തിയതോടെ ഗവാസ്കർ ക്ഷമാപണം നടത്തുകയും ചെയ്തിരുന്നു. അനാവശ്യമായ വിവാദങ്ങൾ സൃഷ്ടിക്കാൻ തന്നെ ശ്രമിക്കുകയാണ് ഗവാസ്കർ എന്ന് പറയുന്നുണ്ട്. I P എല്ലിൽ കോഹ്ലിയുടെ മോശം സ്ട്രൈക്ക് റേറ്റിനെ ഗവാസ്കർ വിമർശിച്ചിരുന്നു. കോഹ്ലിയെ താഴ്ത്തിക്കെട്ടാൻ ലഭിക്കുന്ന അവസരങ്ങളെല്ലാം ഗവാസ്കർ മുതലാക്കുന്നുണ്ട്. എന്തായാലും കോഹ്ലിയെ പരിഹസിച്ച ഗവാസ്കർക്കെതിരെ ആരാധകർ ശക്തമായ വിമർശനം തന്നെയാണ് ഉയർന്നു വരുന്നത്. തന്നെക്കാളും മികച്ച താരങ്ങളെയെല്ലാം ഗവാസ്കർ വെറുക്കുന്നുവെന്ന് ഗവാസ്കറിന് അസൂയാണെന്നുമാണ് ആരാധകരുടെ വിമർശനം. എന്തായാലും ഇപ്പോൾ അനാവശ്യ വിവാദം സൃഷ്ടിച്ച കോഹ്ലിയെ സമ്മർദ്ദത്തിലാക്കരുതെന്നും ആരാധകർ അഭ്യർത്ഥിക്കുന്നുണ്ട്. ഇത്തവണത്തെ ടി ട്വന്റി ലോകകപ്പിൽ കോഹ്ലിയുടെ പ്രകടനം ഇന്ത്യക്ക് വളരെ നിർണായകമാണ്. I P എല്ലിൽ റൺവേട്ടക്കാരിൽ ഒന്നാമനായാണ് കോഹ്ലി ടി ട്വന്റി ലോകകപ്പിലേക്ക് എത്താൻ പോകുന്നത്. ടി ട്വന്റി ലോകകപ്പിലും മികവ് കാട്ടാൻ കോഹ്ലിക്ക് സാധ്യതയേറെയുണ്ട്. അതുകൊണ്ട് തന്നെ അനാവശ്യ വിവാദത്തിലേക്ക് കോഹ്ലിയെ വലിച്ചിടരുതെന്നും ആരാധകർ പറയുന്നു. എന്തായാലും കോഹ്ലിയെ പരിഹസിച്ചതിന്റെ ചൂട് ഇപ്പോൾ വീണ്ടും ഗവാസ്കർ അറിയുന്നുണ്ട്. വലിയ വിമർശനമാണ് ഗവാസ്കർക്കെതിരെ ഇപ്പോൾ ഉയർന്നു വരുന്നത്.